നമസ്കാരം. ചേർത്തലയിൽ ഇന്നോവെസ്റ്റ് സെക്യൂരിറ്റീസ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. നല്ലൊരു ഭാവിക്കായി സുരക്ഷിതമായ സമ്പാദ്യം, അതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അതിനാവശ്യമായ നിർദ്ദേശങ്ങൾ ഇന്നോവെസ്റ്റ് സെക്യൂരിറ്റീസ് നിങ്ങൾക്ക് നൽകും. ചേർത്തല KSRTC bus സ്റ്റാൻഡിന് കിഴക്ക് വശത്താണ് ഇന്നോവെസ്റ്റ് സെക്യൂരിറ്റീസ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്.
Welcome to Innovest Securities. ഞാൻ രഞ്ജിത്ത്. വളരെ സാധാരണവും എല്ലാവരും ചെയ്തു പോരുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് രീതിയാണ് ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇടുകയും അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി വെക്കുന്ന ഒരു രീതിയും. ഇതുകൂടാതെ തന്നെ ഒരുപാട് ആളുകൾ ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്കാണ് ഇൻഷുറൻസ് പ്രൊഡക്റ്റ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനായി തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് വിചാരിച്ച് ചെയ്ത എല്ലാ ഈ മെത്തേഡുകളും ഒരു തരത്തിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് തരും. എന്നിരുന്നാലും നമ്മൾ ഏറ്റവും പുതിയ നമ്മുടെ ഇൻഫ്ലേഷൻ റേറ്റായ, പണപ്പെരുപ്പം റേറ്റായ 6.12% വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇത്തരത്തിൽ ചെയ്ത എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റ് രീതികളും നമുക്കൊരു ലോങ് ടേമിൽ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു റിട്ടേൺസ് ഒന്നും നൽകാൻ പോകില്ലെന്ന്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഒരു 10-20 വർഷത്തെ കണക്കെടുത്ത് നോക്കിയാൽ നമുക്ക് ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ നമുക്ക് തന്ന റിട്ടേൺസ് ഇയർലി 6 മുതൽ 9% വരെ മാത്രമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു 100 രൂപ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് നമുക്ക് കിട്ടുന്ന പലിശ എന്ന് പറയുന്നത് 7 രൂപയാണ്. ഇത് ഒരു ഇൻഫ്ലേഷൻ കൂടി കണക്കാക്കി നോക്കിയാൽ നമ്മളൊരു 10 വർഷം ഇൻവെസ്റ്റ് ചെയ്താൽ പോലും നമ്മുടെ ഒരു ക്യാപിറ്റലിൽ വലിയൊരു അപ്രീസിയേഷൻ വരുന്നതായി കാണില്ല. വളരെ സിമ്പിളായി പറഞ്ഞാൽ, നിങ്ങൾ ഇന്ന് ഒരു മാരുതി കാർ വാങ്ങാൻ വെച്ച പൈസ എടുത്ത് ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇടുന്നു എന്ന് വിചാരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആ സെയിം പൈസ തന്നെ എടുത്ത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇട്ടെന്ന് വിചാരിക്കുക. 10 വർഷം കഴിഞ്ഞാലും നിങ്ങൾക്ക് ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇട്ട തുകയ്ക്ക് ഒരു മാരുതി ബ്രാൻഡ് കാർ തന്നെയായിരിക്കും വാങ്ങാൻ സാധിക്കുന്നത്. എന്നാൽ സ്റ്റോക്ക് മാർക്കറ്റിലിട്ട ആ പൈസ നിങ്ങൾക്ക് എന്തായാലും ഒരു മൾട്ടി ഫോൾഡ് റിട്ടേൺ തരികയും നിങ്ങൾക്ക് ഒരു BMW benzo പോലുള്ള കാറ് വാങ്ങാനുള്ള പ്രാപ്തി ഉണ്ടാവുകയും ചെയ്യും. ഇന്നോവെസ്റ്റ് സെക്യൂരിറ്റീസിൽ ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു ഇന്നോവേറ്റീവായ ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജിയും സ്മാർട്ട് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷനിലൂടെ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റുകൾക്ക് നല്ല മൂല്യം ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ ലോങ് ടേമിൽ വെൽത്ത് ബിൽഡ് ചെയ്യാൻ സഹായിക്കുകയുമാണ്. എങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങണമെന്നറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.